കാരണമറിയാത്ത മാനസിക അകൽച്ച നിങ്ങൾക്ക് ജീവിത പങ്കാളിയുമായി ഉണ്ട് എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കണ്ടിരിക്കുക. കാരണം നമ്മൾ പലരും പറയാറുണ്ട്, എന്താണ് വലിയ പ്രശ്നമെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒന്നുമില്ല, എന്നിരുന്നാൽ പോലും വല്ലാത്തൊരു ഇന്റിമസിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ റിലേഷൻഷിപ്പിൽ ഇല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് ഞങ്ങൾക്കറിയില്ല, എന്തായിരിക്കാം കാരണം? ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും പരസ്പരം ലവ് ലാംഗ്വേജും അറ്റാച്ച്മെന്റ് സ്റ്റൈലും മനസ്സിലാക്കാതെ നിങ്ങൾ അഡാപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് പാറ്റേൺ ആണ് ഇത്തരത്തിലുള്ള അസ്വസ്ഥതകളും അസ്വാരസ്യങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവനവന്റെ ലവ് ലാംഗ്വേജ് എന്താണ് എന്ന് പരസ്പരം മനസ്സിലാക്കി കൊടുക്കാനും അറ്റാച്ച്മെന്റ് സ്റ്റൈലിനെ കുറിച്ച് വ്യക്തമായൊരു ധാരണ ഉണ്ടാക്കാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. അത് നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ എക്സ്പേർട്ട് ഒപ്പീനിയൻ തേടിക്കൊണ്ട് ലവ് ലാംഗ്വേജും അറ്റാച്ച്മെന്റ് സ്റ്റൈലും ഒക്കെ മനസ്സിലാക്കിയെടുത്ത് പുതിയൊരു റിലേഷൻഷിപ്പ് പാറ്റേണിന് തുടക്കം കുറിക്കാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. എന്നിട്ട് ബ്യൂട്ടിഫുള്ളായ ഒരു ജീവിതം നയിക്കുക. You deserve a positive life. Let's transpire to inspire.